ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
Vadakkanchery ജില്ലാ ആശുപത്രിയിൽ ഡ്രൈവർമാർ ഇല്ലാത്തതിനെ തുടർന്ന് ആംബുലൻസ് സേവനം ശനിയാഴ്ചയും മുടങ്ങിയതായി പരാതി. ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾ അടിയന്തര ഘട്ടങ്ങളിൽ മറ്റ് ആംബുലൻസ് സർവീസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് എന്നും ആരോപണം.
നാല് ഡ്രൈവർമാരുണ്ടെങ്കിലും രണ്ടു പേർ സ്ഥിരം അവധിയിൽ പോയിരിക്കുകയാണ്. രണ്ട് ഡ്രൈവർമാരെ ഉപയോഗപ്പെടുത്തി മുന്നോട്ടു പോയിരുന്ന ആംബുലൻസ് സേവനം ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഡ്രൈവർമാർ ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. വെള്ളിയാഴ്ച രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ ഡ്രൈവർ ശനിയാഴ്ച രാവിലെ മടങ്ങിയതോടെ പകൽ ആംബുലൻസ് സേവനം മുടങ്ങി. രണ്ടു മാസത്തോളമായി ജില്ലാ ആശുപത്രിയിലെ ആംബുലൻസ് സേവനം അവതാളത്തിലായിരിക്കുകയാണ് എന്നും പരാതിയുണ്ട്. വിഷയം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. Right vision news, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. Chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.